ഈ ഇവർ ചോദിക്കുന്ന നിഷേധഭാവത്തിൽ ഇവർ ചോദിക്കുന്ന ഈ അന്ത്യനാൾ പുലർന്നാൽ എന്തായിരിക്കും എന്നുള്ളത് അള്ളാഹു ഇവിടെ ഉണർത്തുകയാണ്. ഫലമ്മാ റഅൗഹു സുൽഫതൻ സീഅത് വുജൂഹുല്ലദീന കഫറു വഖീൽ ഹാദല്ലദീ കുൻതും ബിഹി തദ്ദഊൻ. ഫലമ്മാ റഅൗഹു, എന്താ റഅ എന്ന് പറഞ്ഞാൽ അവർ കണ്ടു, അവർ കണ്ടു, റഅ കണ്ടു അവൻ, അല്ലെങ്കിൽ റഅ എന്ന് പറഞ്ഞാൽ അവർ കണ്ടു, റഅൗഹു അത് അവർ കണ്ടു, അത് എന്നുണ്ടെങ്കിൽ ഈ വാഗ്ദാനം ചെയ്യപ്പെട്ടത് അവർ കണ്ടു. ലമ്മ റഅൗഹു അവർ കാണുകയായാൽ, കാണുകയായാൽ എങ്ങനെ കാണുകയായാൽ, സുൽഫതൻ, സുൽഫതൻ വളരെ അടുത്ത്, സലീഫ് എന്ന് പറയും, വളരെ അടുത്തവൻ എന്നർത്ഥത്തിൽ സുൽഫ എന്ന് പറയും, അടുത്ത് എന്നുള്ളതിന്. അതേപോലെ ഇവിടെ സുൽഫത്തുൻ, സുൽഫത്ത് എന്ന് പറഞ്ഞാൽ വളരെ അടുത്ത്. അപ്പം ലമ്മ റഅൗഹു സുൽഫത്തൻ, ഈ വാഗ്ദാനം ചെയ്യപ്പെട്ട സംഗതി തങ്ങളുടെ അടുത്ത് അവർ കാണുമ്പോൾ സീഅത്ത് വുജൂഹുല്ലദീന കഫറു, ഈ ഫ തദീലിൻ്റെ ഫ എന്ന് പറയും. സീഅത്ത് വുജൂഹുല്ലദീന കഫറു, അല്ലദീന കഫറു എന്ന് അവിശ്വസിച്ചവർ, വുജൂഹ് എന്ന് പറഞ്ഞാൽ മുഖങ്ങൾ, സീഅത്ത്, സീഅത്ത് എന്ന് പറഞ്ഞാൽ സാ എന്നുള്ളതിൽ നിന്നാണ്. സാ എന്ന് പറഞ്ഞാൽ മോശമായി എന്നാണ്, മോശമായി. സയ്യി എന്ന് പറഞ്ഞാൽ മോശം, സയ്യിഅത്ത് ഹസനത്ത് അല്ലേ, ഹസനത്ത് നന്മയാണ്, സയ്യത്ത് തിന്മയാണ്, മോശത്തരാണ്. ഇവിടെ ഉദ്ദേശാർത്ഥാണ്, ഉദ്ദേശാർത്ഥാണ്. വുജൂഹുല്ലദീന കഫറു, അവിശ്വസിച്ചവരുടെ മുഖങ്ങൾ സീഅത്ത്, സീഅത്ത് എന്ന് പറഞ്ഞാൽ മ്ലാനമാകും, വിവർണമാകും എന്നൊക്കെ അർത്ഥത്തിൽ, വിവർണമാകും, മ്ലാനമാകും. സാ എന്നതാണ് ക്രിയ, സാഅത്ത് എൻ്റെ സ്ത്രീലിംഗം, അതിൻ്റെ മജ്ഹൂലാണ് സീഅത്ത്. ഇവിടെ ഉദ്ദേശം മ്ലാനമാകും, അതേപോലെ തന്നെ മോശമാകും എന്നുള്ളതാണ്. അപ്പൊ ഫലമ്മാ റഅൗഹു സുൽഫതൻ, ഈ വാഗ്ദാനം ചെയ്യപ്പെടുന്ന സംഗതി അത് തങ്ങളുടെ അടുത്തവർ കാണുമ്പോൾ സീഅത്ത് വുജൂഹുല്ലദീന കഫറു, അവിശ്വസിച്ചവരുടെ മുഖങ്ങൾ വിവർണമാകും, മ്ലാനമാകും, മ്ലാനമാകും. കാരണം നമ്മൾ പറയണ്ടല്ലോ എന്തുകൊണ്ടാണ് മ്ലാനാകുന്നത്? യൗമ തബിയദ്ദു വുജൂഹും വതസ്വദ്ദു വുജൂഹ് എന്നാണ്. ചില മുഖങ്ങൾ വെളുക്കും, ചില മുഖങ്ങൾ കറുക്കും എന്നാണ്. വുജൂഹും യൗമ ഇതിൻ ബാസിറ തദുന്നു അൻ യുഫല ബിഹാ ഫാഖിറ എന്നാണ്. മുഖങ്ങൾ ഇരുണ്ടു പോകും എന്നുള്ളതാണ്. അതേപോലെ തന്നെ പിന്നെ പൊടി പുരണ്ട് പിന്നെ കറുത്തിരുണ്ട് പോകും മുഖങ്ങൾ എന്ന് പറയുന്നുണ്ട്, അല്ലേ? അപ്പോൾ അതെപ്പോഴാണ് വാഗ്ദാനം ചെയ്യപ്പെട്ടത് കാണുമ്പോഴാണ്. അപ്പോൾ ആ ഒരു ഉദ്ദേശമാണ് ഇവിടെ സി എച്ച് എന്നുള്ളത്. തങ്ങൾ വാഗ്ദാനം ചെയ്യപ്പെട്ട ആ സംഗതി അത് തങ്ങളുടെ അടുത്ത് അവർ നോക്കിക്കാണുമ്പോൾ അവരുടെ മുഖങ്ങൾ വിവർണവും മ്ലാനവുമാകും. അന്നേരം വക്കീൽ ഹാദല്ലദീ കുൻതും ബിഹി തദ്ദഊൻ, വക്കീൽ അന്ന് പറയപ്പെടുകയും ചെയ്യും. എന്ത് പറയപ്പെടും? ഹാദല്ലദീ കുൻതും ബിഹി തദ്ദഊൻ. ഈ തദ്ദഊൻ എന്താ തദ്ദഊൻ? ഇദ്ദായ തന്നെ അല്ലേ? വക്കീല പറയപ്പെടും, ഹാദല്ലദീ എന്ന് പറഞ്ഞാൽ ഇത്, ഇതെന്നാൽ ഈ വാഗ്ദാനം, വാഗ്ദാനം ചെയ്യപ്പെട്ട ഇത്, കുൻതും ബിഹി തദ്ദഊൻ എന്നാണ്.